അടുത്തയാഴ്ച നടക്കാനിരിക്കുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ സ്വാഗതം ചെയ്ത് ഇന്ത്യ യുക്രൈൻ നടക്കാനിരിക്കുന്ന സംഘർഷം അവസാനിപ്പിക്കാൻ ഇത് സഹായിക്കുമെന്ന് ഇന്ത്യ പ്രത്യാശ പ്രകടിപ്പിച്ചു ഓഗസ്റ്റ് പതിനഞ്ചിനാണ് അലാസ്കയിൽ വെച്ച് ഇരു രാഷ്ട്ര തലവന്മാരും പങ്കെടുക്കുന്ന നിർണായക ഉച്ചകോടി നടക്കുന്നത് യിൽ നടക്കുന്ന കൂടിക്കാഴ്ചക്കായി അമേരിക്കയും റഷ്യൻ ഫെഡറേഷനും തമ്മിൽ എത്തിച്ചേർന്ന ധാരണ ഇന്ത്യ സ്വാഗതം ചെയ്തുവെന്നായിരുന്നു വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത് യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇന്ത്യ ആവർത്തിച്ച് പറയുന്ന നിലപാടുകൾ വീണ്ടും വിദേശകാര്യ മന്ത്രാലയം എടുത്തു പറഞ്ഞു അലാസ്കയിൽ കൂടിക്കാഴ്ചകൾക്കായി അമേരിക്കയും റഷ്യൻ ഫെഡറേഷനും തമ്മിൽ എത്തിച്ചേർന്ന ധാരണയെ ഇന്ത്യ സ്വാഗതം ചെയ്തുവെന്നായിരുന്നു വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത് യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇന്ത്യ ആവർത്തിച്ച് പറയുന്ന നിലപാടുകൾ വീണ്ടും വിദേശകാര്യ മന്ത്രാലയം എടുത്തു പറയുന്നു യുക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം അവസാനിപ്പിക്കുന്നതിനും സമാധാനത്തിനുള്ള സാധ്യതകൾ തുറക്കുന്നതിനും ഈ കൂടിക്കാഴ്ച വാഗ്ദാനം ചെയ്യുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലതവണ പറഞ്ഞതുപോലെ ഇത് യുദ്ധത്തിന്റെ യുഗമല്ല വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ പ്രസ്താവനയിൽ എന്ന് പറയുന്നു പുടിനുമായുള്ള വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കൂടിക്കാഴ്ച അടുത്ത വെള്ളിയാഴ്ച ഗ്രേറ്റ് സ്റ്റേറ്റ്സ് ഓഫ് അലാസ്കയിൽ നടക്കുമെന്ന് ട്രംപ് ട്രൂത്ത് സോഷിലൂടെ പ്രഖ്യാപിച്ചു കൂടുതൽ വിശദാംശങ്ങൾ പിന്നാലെ വരുമെന്നും അറിയിച്ചിരുന്നു ഇതോടെ വർഷങ്ങളായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനങ്ങൾ ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് ലോകമാകെ ഇരുപത്തി ഒന്നിൽ മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ പുടിനുമായുള്ള രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജനീവയിൽ മുൻ പ്രസിഡന്റ് ജോ ബൈഡർ പുടിനുമായുള്ള കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ യു എസ് റഷ്യ ഉച്ചകോടിയായിരിക്കും ഇത് അതിനാൽ തന്നെ എല്ലാവരും ഈ ചർച്ചയെ അതീവ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത് പ്രത്യേകിച്ച് യുക്രൈൻ വിഷയത്തിൽ അന്തിമ തീരുമാനം നീളുന്ന സാഹചര്യത്തിൽ മാത്രമല്ല രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ പ്രസിഡന്റ് ബരാക് ഒബാമയെ കണ്ടതിനു ശേഷം പുടിന്റെ ആദ്യത്തെ അമേരിക്കൻ സന്ദർശനം കൂടിയാണെന്ന് ഇത് പ്രത്യാശിക്കുന്നുണ്ട് അതിനിടെ നിർണായകമായ ഉച്ചകോടിക്ക് മുന്നോടിയായി യുക്രൈനും റഷ്യയും തമ്മിലുള്ള സമാധാന കരാറിൽ ചില പ്രദേശങ്ങൾ കൈമാറ്റം ചെയ്യുന്നത് ഉൾപ്പെടുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു എന്നാൽ പ്രദേശം വിട്ടുകൊടുക്കുക എന്ന ആശയം യുക്രൈനിയൻ പ്രസിഡന്റ് സെലസ്കി നിരസിച്ചു യുക്രൈനിന്റെ പ്രാദേശികതയെ കുറിച്ചുള്ള ചോദ്യത്തിനും ഉത്തരം ഇതിനകം തന്നെ ഭരണഘടനയിലുണ്ട് ആരും അതിൽ നിന്ന് വ്യതിചലിക്കില്ല ആർക്കും അതിൽ നിന്ന് വ്യതിചലിക്കാൻ കഴിയില്ല യുക്രൈൻകാർ അവരുടെ ഭൂമി അധിനിവേശക്കാരന് നൽകില്ല ടെലിഗ്രാമിലൂടെ വ്യക്തമാക്കി യുക്രൈന് പുറത്തുള്ള ഏതൊരു തീരുമാനവും അതേസമയം സമാധാനത്തിനെതിരായ തീരുമാനങ്ങളാണ് അവ ഒന്നും കൊണ്ടുവരില്ല അവ നിർജീവമായ തീരുമാനങ്ങളാണ് അവ ഒരിക്കലും പ്രാവർത്തികമാകില്ല എന്നും സെലസ്കി പറഞ്ഞു എന്നാൽ ഈ പ്രസ്താവനയോട് ഇതുവരെയും ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചിട്ടില്ല നിലവിലെ സാഹചര്യത്തിൽ ട്രംപിന്റെ തീരുവ നയത്തിൽ വലഞ്ഞിരിക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് ഈ ഉച്ചകോടി അധിക തിരുവ എന്നതിലുപരി അത് വ്യാപാര കരാറിലൂടെ പരിഹരിക്കാമെന്നിരിക്കെ റഷ്യയുമായുള്ള എണ്ണ ഇടപാടിന്റെ പേരിൽ ഏർപ്പെടുത്തിയ പിഴ ഒഴിവാക്കി കിട്ടുക എന്നതാവും ഇന്ത്യയുടെ പ്രധാന ആവശ്യം യുക്രൈൻ വിഷയത്തിൽ റഷ്യ കണ്ണടച്ചാൽ ഒരുപക്ഷെ യു എസുമായുള്ള ഭിന്നതയ്ക്ക് താൽക്കാലിക പരിഹാരമാവുമെന്ന് ഇന്ത്യയും കണക്കുകൂട്ടുന്നു അങ്ങനെയെങ്കിൽ യു എസ് ഇക്കാര്യത്തിൽ ഇന്ത്യയോട് കടുപ്പിടുത്തം പിടിച്ചേക്കില്ലെന്ന വിലയിരുത്തലുണ്ട് എന്നാൽ ഉച്ചകോടിയിൽ യുക്രൈൻ യുദ്ധത്തിൽ അന്തിമ പരിഹാരം ആവാതെ വന്നാൽ അത് വീണ്ടും ഇന്ത്യയെ സംബന്ധിച്ച് തിരിച്ചടിയാകും